Hello friends, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വാഗമണ്ണിലുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള എ ഫ്രെയിം കോട്ടേജ് ആണ്. നിലവിലിപ്പോൾ ഈ എ ഫ്രെയിം കോട്ടേജസ് ഒക്കെ എന്ന് പറയുന്നത് ടൂറിസം സെക്ടറിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ്. എന്നാൽ ഇത്തരത്തിലുള്ള എ ഫ്രെയിം കോട്ടേജസ് ഒക്കെ എല്ലാം ലക്ഷറി കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഹൈ എൻഡ് കാറ്റഗറിയിൽ മാത്രമാണ് വരുന്നത്. ഒരു മീഡിയം റേഞ്ചിലോ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് കാറ്റഗറിയിലോ എ ഫ്രെയിം കോട്ടേജസ് വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മീഡിയം റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന എ ഫ്രെയിം കോട്ടേജ് ആണ്, വാഗമണിലുള്ള എ ഫ്രെയിം കോട്ടേജ്. കാരണം നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഈ എ ഫ്രെയിം കോട്ടേജസ് ഒക്കെ ഒരു മീഡിയം റേഞ്ചിൽ അല്ലെങ്കിൽ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം ചോദിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് vagamon ടൗണിൽ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇത് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്ക്, ഏകദേശം ഒരു 8 മുതൽ 10 പേര് വരെ വരുന്ന ചെറിയ ചെറിയ ഗ്രൂപ്പുകൾക്ക് ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതിപ്പോൾ ഫാമിലി ഗ്രൂപ്പുകളായാലും അതുപോലെ തന്നെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഗ്രൂപ്പുകളായാലും ഈ ഒരു പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ ഒരു എ ഫ്രെയിം കോട്ടേജിനുള്ളിൽ പ്രധാനമായിട്ടും വരുന്നത് രണ്ട് നിലകളിലായിട്ടാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്കതിനെ രണ്ട് റൂമുകൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനുള്ളിൽ ബെഡ് സ്പേസ് ഏകദേശം ഒരു 8 മുതൽ 10 പേർക്ക് വരെ ബെഡ് സ്പേസ് വരുന്നുണ്ട്, ബെഡുകൾ വരുന്നുണ്ട്. ഇതിലിപ്പോൾ സിംഗിൾ ബെഡായിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നത്. ആ സിംഗിൾ ബെഡുകൾ നമുക്ക് അടുപ്പിച്ചിട്ട് വേണമെങ്കിൽ ഫാമിലിക്കും അതുപോലെ തന്നെ ഒരു ഡബിൾ കോട്ട് അല്ലെങ്കിൽ ക്യൂൻ സൈസ് ബെഡ് പോലെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിപ്പോൾ വരുന്ന ഗസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് സിംഗിളായിട്ട് കിടക്കണമെങ്കിൽ സിംഗിളായിട്ടുള്ള രീതിയിലും, അതല്ല നിങ്ങൾക്ക് ഒന്നിച്ച് കിടക്കണമെങ്കിൽ ആ രീതിയിൽ ബെഡ് അടുപ്പിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അധികം പഴക്കമില്ലാത്ത ഒരു പുതിയ പ്രോപ്പർട്ടി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വൃത്തിയിലും കാര്യങ്ങളിലൊക്കെ വളരെ അടിപൊളിയാണ്. വളരെ ഒരു മനോഹരമായിട്ട് തന്നെയാണ് ഇതിപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അതിപ്പോൾ ബാത്റൂമിൻ്റെ ഇതായാലും എല്ലാം വളരെ ഇതാണ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന് നമുക്ക് നോക്കുവാണെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു വ്യൂ വരുന്നതാണ്. അതായത് ഒരു തേയിലയുടെ വ്യൂ ഒക്കെ വരുന്നുണ്ട്. ഇതിരിക്കുന്ന ഒരു നിയർ ബൈ ഒരു തേയിലത്തോട്ടത്തിന്റെ ഇതിൽ വരുന്നുണ്ട് തന്നെ നല്ലൊരു ഇതാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വാഗമണിനെ സംബന്ധിച്ച് വാഗമണിൽ എപ്പോഴും ക്ലൈമറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എപ്പോഴും ക്ലൈമറ്റ് കിട്ടുന്നില്ല. പക്ഷെ ക്ലൈമറ്റ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൈമറ്റ് വരുന്നതാണ്, ഫോഗ് ഇറങ്ങുന്നതാണ്, അങ്ങനത്തെ എല്ലാം ഇതാണ്. അപ്പൊ അത് ആ ഒരു രീതിയിൽ ക്ലൈമറ്റ് വൈസ് നോക്കുവാണെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി വളരെ മനോഹരമായിട്ടുള്ളതാണ്. നിങ്ങളിപ്പോൾ വരുന്ന സമയത്ത് ചില സമയങ്ങളിൽ വാഗമണിൽ തീരെ ക്ലൈമറ്റ് ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ക്ലൈമറ്റുകൾ ഉണ്ടാവത്തില്ല. അതല്ലാത്ത പക്ഷം അടിപൊളി ഇത് തന്നെയാണ് ഈ ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ചെറിയൊരു കിച്ചൺ സ്പേസ് നമ്മളിപ്പോൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടു. അതൊരു ചെറിയൊരു ഇതാണ്. ചെറിയ ഇപ്പോൾ 10 പേർക്ക് വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ ആ കിച്ചൺ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, ചെറിയ ചെറിയ കുക്കിങ്ങിനൊക്കെ പറ്റുന്ന രീതിയിലാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അതല്ലെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് അറേഞ്ച് ചെയ്യാനും പറ്റുന്നതാണ്.
ശരിക്കും എ ഫ്രെയിം കോട്ടേജുകളെല്ലാം തന്നെ വരുന്നതൊരു ലക്ഷറി കാറ്റഗറിയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് വരുന്നത് ഒരു മീഡിയം റേഞ്ച്, ഒരു ബഡ്ജറ്റ് കാറ്റഗറിയിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റുകൾ ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, കാരണം ഈ റേറ്റുകൾ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ അതായിരിക്കില്ല റേറ്റ് വരുന്നത്. റേറ്റുകൾ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള റേറ്റുകൾ അറിയണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അത് നിങ്ങളുടെ ഡേറ്റും നമ്പർ ഓഫ് പേഴ്സൻ്റെ ഡീറ്റെയിലും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ സമയത്തനുസരിച്ചുള്ള റേറ്റുകളും കാര്യങ്ങളും അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെ ഏതൊരു ഗ്രൂപ്പിനും ഇത് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരം അറിയണമെങ്കിൽ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. വാഗമണിലോട്ട് വരുന്ന ആളുകൾക്ക് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡിലുള്ള ഒരു വലിയ റേറ്റ് വരാത്ത ഒരു പ്രോപ്പർട്ടി വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാഗമണിലെ മേജറായിട്ടുള്ള സൈറ്റ് സീൻ പോയിന്റുകളിലോട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്കിപ്പോൾ ഒരു എ ഫ്രെയിമിലൊക്കെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കാര്യമുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനലുകൾ ഇത്തരത്തിലുള്ള വീഡിയോ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.